ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സോണി നല്ല സുന്ദരിയായ ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് കല്യാണ പെണ്ണായിട്ട് എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അച്ഛന്റെ അമ്മയുടെയൊക്കെ അനുഗ്രഹം. എല്ലാവരും വളരെയധികം സന്തോഷത്തിൽ തന്നെയാണ്. അതേ സമയത്താണെങ്കിൽ രാഹുൽ എന്ന ദുഷ്ടൻ ആ വലിയ കൊടും ചതി ചെയ്യുകയാണ്. അവർ സഞ്ചരിക്കാൻ പോകുന്ന ആ കാറിൽ രാത്രി സമയത്ത് അയാളുടെ ഗുണ്ടകൾ വന്നിട്ട് ബോംബ് ഫിറ്റ് ചെയ്യുന്നുണ്ട് ആ കാറിന്റെ അടിയിലായിട്ട്. അങ്ങനെ അവൻ ആശ്വാസത്തോടു കൂടി ഇരിക്കുന്നുണ്ട്. ആ കാറാണെങ്കിൽ ആ കാറിൽ സഞ്ചരിക്കുന്നുണ്ട് ആൽബിയും കൂട്ടരും ഒക്കെ. ആൽബിയും അച്ഛനും അമ്മയും ഒക്കെ കാറ് പൊട്ടിത്തെറിക്കുന്നതും കാണിക്കുന്നുണ്ട്. എന്തായാലും ആൽബിക്കും വീട്ടുകാർക്കും ഒന്നും പറ്റുന്നില്ല. പക്ഷേ അവർക്ക് വേണ്ടപ്പെട്ടവർക്ക് ആർക്കും എന്തോ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കിരണായാലും ചന്ദ്രസേനായാലും ഹോസ്പിറ്റലിൽ കരഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു ഭാഗമൊക്കെയുണ്ട്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. Okay friends, bye, thank.